First, the standard deduction for salaried employees is proposed to be increased from 50,000 to 75,000 rupees.
കേരളത്തിന്റെ വാനോളമുയർന്ന പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ കേന്ദ്ര ബജറ്റ് നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വപ്നം കണ്ടതുപോലെ എയിംസോ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പ്രത്യേക പാക്കേജോ ഇല്ലെന്ന് മാത്രമല്ല, കേരളം എന്ന വാക്ക് പോലും ഉച്ചരിക്കപ്പെടാതെയാണ് ബജറ്റ് പ്രസംഗം കടന്നുപോയത്. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കാര്യമായ അനക്കമൊന്നും തന്നെ ബജറ്റിൽ ഉണ്ടാക്കാത്തത് രണ്ട് മന്ത്രിമാരെയും കേന്ദ്രം അപമാനിച്ചതിന് തുല്യമാണ്. കേന്ദ്ര സഹമന്ത്രിയായി സുരേഷ് ഗോപി സ്ഥാനമേറ്റ ദിവസം മുതൽ എയിംസ് എവിടെ വരണമെന്ന തർക്കം വരെ കേരളത്തിൽ നിലനിന്നിരുന്ന സാഹചര്യത്തിലാണ് ബജറ്റിൽ കേരളത്തെ അപ്പാടെ അവഗണിച്ചത്. താൻ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നാൽ എയിംസ് വന്നിരിക്കുമെന്ന സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വീരവാദങ്ങളും പൊള്ളയായിരിക്കുകയാണ്. സിൽവർ ലൈനും വിഴിഞ്ഞം പദ്ധതിയുടെ വികസനത്തിലുൾപ്പെടെ വലിയ സാമ്പത്തിക ശുപാർശകളായിരുന്നു കേന്ദ്ര മന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്കായി നൽകിയിട്ടുണ്ടായിരുന്നത്. 24,000 കോടിയുടെ സാമ്പത്തിക പാക്കേജ് ഉൾപ്പെടെ തടഞ്ഞത് കേരളത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിടുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. എയിംസിനായി കോഴിക്കോട് കിനാലൂരിൽ ഭൂമി ഉൾപ്പെടെ സംസ്ഥാനം കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. തുരങ്കപാത നിർമ്മാണത്തിനോ പ്രകൃതി ദുരന്തങ്ങളെ തടയാനോ യാതൊരുവിധ ധനസഹായങ്ങളില്ലാത്തതും വെല്ലുവിളിയാണ്. NDA ഘടകകക്ഷികൾ ഭരിക്കുന്ന ബീഹാറിനെയും ആന്ധ്രാപ്രദേശിനെയും പരിപോഷിപ്പിക്കാൻ വമ്പൻ പദ്ധതികളാണ് ബജറ്റിലുള്ളത്. നിതീഷ് നായിഡു സഖ്യത്തിന് ഭരണത്തിൽ തുടരാൻ വേണ്ടിയുള്ള പ്രഖ്യാപനമായാണ് ബജറ്റിനെ നോക്കിക്കാണാൻ സാധിക്കുന്നതെന്ന് NK Premachandran MP പ്രസ്താവിക്കുകയുണ്ടായി. സാധാരണക്കാരുടെ ആവശ്യങ്ങൾ ഒന്നും തന്നെ പരാമർശിക്കാത്ത ബജറ്റായിരുന്നുവെന്ന് ശശി തരൂർ MP പറഞ്ഞപ്പോൾ രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു ടൂൾ കിറ്റ് മാത്രമായി ഈ ബജറ്റിനെ മാറ്റിയെന്ന് ഷാഫി പറമ്പിൽ MP-യും അഭിപ്രായപ്പെട്ടു. BJP ഇതര ഭരണം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് കേരള, തമിഴ്നാട്, കർണാടക എന്നിവയെ മൂന്നാം കേന്ദ്ര ബജറ്റ് കടുത്ത രീതിയിൽ തന്നെ അവഗണിച്ചു എന്ന വിമർശനങ്ങളാണിപ്പോൾ സജീവമാകുന്നത്.